യഹോവയെ ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ അവിടുന്നല്ലാതെ മറ്റാരുമില്ലെന്ന് കരഞ്ഞ് ദൈവസന്നിധിയിൽ നിലവിളിച്ച ഒരു ഭക്തനാണ് ആസ എന്ന് പറയുന്നത്. ആസ ദൈവസന്നിധിയിൽ നിലവിളിക്കുകയാണ്, കർത്താവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ നീ അല്ലാതെ സഹായിപ്പാൻ ആരുമില്ല. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാ പറയുന്നു, ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആ പൈശാചിക ശക്തികളുടെ മേഖലകൾ നിങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതോ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നിങ്ങൾക്കെതിരെ അപവാദവുമായി പരിഹാസങ്ങളും നിന്ദകളുമായി ശത്രു എഴുന്നേറ്റിരിക്കുന്നതോ, ഇനി ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കി നിങ്ങളുടെ മനസ്സിനെ തളർത്താൻ നോക്കി ബലം ക്ഷയിപ്പിക്കാൻ നോക്കിയ കാര്യങ്ങളായിരിക്കാം. പക്ഷെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിക്കുവാൻ യഹോവ ഉണ്ട്. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം പതിനാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ആസ ദൈവസന്നിധി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്, യഹോവേ, ബലവാനും ബലഹീനും തമ്മിൽ കാര്യമുണ്ടായാൽ നീ അല്ലാതെ സഹായിക്കുവാൻ രക്ഷിക്കുവാൻ വേറെ ആരുമില്ല. ആസ ദൈവസന്നിധിയിൽ വളരെ ഭക്തരായി ജീവിച്ചൊരു യഹൂദ രാജാവാണ്. എന്നാൽ അവൻ ദൈവസന്നിധിയിൽ പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്ത് ജനത്തെ ശുദ്ധീകരിച്ച് ന്യായപ്രമാണമൊക്കെ വായിപ്പിച്ച് പ്രമാണത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ കൂശ്യര്, എത്യോപ്യർ പത്ത് ലക്ഷം സൈന്യവുമായിട്ട് അവനെതിരെ, കൂശ്യനായ സേരഹ് അവനെതിരെ കടന്നു വരികയാണ്. ആ സമയത്താണ് അതിന്റെ പകുതി പോലും സൈനിക ശേഷി ഇല്ലാത്ത യഹൂദ രാജാവ് നിലവിളിക്കുക, ദൈവമേ എന്ത് ചെയ്യും, പത്ത് ലക്ഷം പേര് ദാ വരുന്നു. ആ പ്രാർത്ഥനയുടെ മറുപടി എന്ത് സംഭവിച്ചെന്ന് നമുക്കറിയാം. യഹോവ കൂശ്യർക്ക് ഒരു ഭയം വരുത്തി, ഒരു ഭീതി വരുത്തി. അവർ തോറ്റോടി ഇസ്രായേൽ ജനത്തിന്റെ മുൻപിൽ. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളെ എതിർക്കുന്ന, നിങ്ങളെ തകർക്കാൻ നോക്കുന്ന ശത്രുക്കൾക്ക് ദൈവം ഭീതി അയക്കും, ഭയം കൊടുക്കും. നമ്മൾ അറിയുന്നില്ല ദൈവം എങ്ങനെയാണ് നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്നത്, ദൈവം എങ്ങനെയാണ് യുദ്ധം ചെയ്യുന്നത് നമ്മൾ അറിയുന്നില്ല. ശത്രുവിന്റെ ആയുധങ്ങളെ നിരായുധീകരിക്കുവാനും അതിനെ ക്ഷയിപ്പിച്ചു കളയാനും ദൈവത്തിന് കഴിയും, ദൈവത്തിന് കഴിയും. കാരണം അവൻ അത്യുന്നതനായ ദൈവവും സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുമാണ്. അവൻ ബലം തരും. ബലവാനും ബലഹീനും കാര്യമുണ്ടാകുമ്പോൾ സഹായിക്കുവാൻ ദൈവം കൂടെയുണ്ട്. ഹല്ലേലൂയ. ദാവീദ് ബലമില്ലാതാകുവോളം കരഞ്ഞു. ദാവീദ് വളരെ കഷ്ടത്തിലായെന്ന് ശമൂവേലിന്റെ ഒന്നാം പുസ്തകം മുപ്പതാം അധ്യായത്തിൽ നാലാം വാക്യത്തിൽ കാണുന്നുണ്ട്. ബലമില്ലാതാകുവോളം കരഞ്ഞു. അമാലേക്യര് വന്ന് കൊണ്ടുപോയിരിക്കുകയാണ്. സിക്ലാഗ് ആക്രമിച്ച് അവന്റെ ഭാര്യയും മക്കളെയും അവനോട് കൂടെയുള്ളവരുടെ സമ്പത്തെല്ലാം അപഹരിച്ചുകൊണ്ട് പോയി. കൂടെയുള്ളവരെല്ലാം അവനെ കുറ്റം പറയാൻ തുടങ്ങി. നിന്റെ കൂടെ ഞങ്ങൾ യുദ്ധത്തിന് വന്നിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ ഗതികേട് വന്നത്. വിശ്വാസത്തിൽ ഇറങ്ങുമ്പോഴൊക്കെ ഒറ്റയ്ക്ക് ഇറങ്ങുന്നവരും ഇങ്ങനെയൊക്കെ പലരും പറയുമ്പോഴും ആ നമ്മളും പതറിപ്പോകാ പ്രയാസപ്പെടാറുണ്ട്. ദാവീദ് വലിയ കഷ്ടത്തിലായി, ബലമില്ലാതാകുവോളം കരഞ്ഞു. പക്ഷേ ആറാം വാക്യത്തിൽ എഴുതിക്കുന്നു, ആറാം വാക്യം, ദാവീദോ തന്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. ബലം തരുന്നവൻ, ബലമില്ലാതാകുന്നവന് ബലം തരുന്നൊരു ദൈവമുണ്ടെന്ന് അവൻ അറിയാം. ഹല്ലേലൂയ. യഹോവ എന്റെ ബലം എന്നാണ് പറഞ്ഞത്. യഹോവ എന്റെ ജീവന്റെ ബലം. അവൻ ധൈര്യപ്പെട്ടു. ദൈവം അവന് ധൈര്യം കൊടുത്തു. അവൻ ഫെലിസ്ത്യരെ പിന്തുടർന്ന് പിടിച്ചു. ആ അവ- ആ- അവരെ പിടിച്ചുകൊണ്ട് പോയ നന്മകൾ പിടിച്ചുകൊണ്ട് പോയവരെ ആ, അവൻ യുദ്ധം ചെയ്ത് കീഴടക്കി നന്മകളെ തിരിച്ചു കൊണ്ടുവന്നു. പിടിച്ചുകൊണ്ട് പോയതൊക്കെ മടക്കി ലഭിച്ചു. ഹാലലൂയ, അമേൻ. പിശാച് നമ്മുടെ ബലം കെടുത്താൻ നോക്കും, തളർത്താൻ നോക്കും, അപവാദങ്ങൾ പറയാൻ നോക്കും. നൂറ്റി പന്ത്രണ്ടാമത്തെ സങ്കീർത്തനത്തിൽ യഹോവയുടെ ന്യായപ്രമാണവും കൽപ്പനകളും ഇഷ്ടപ്പെടുന്നവൻ, അതിനെ അനുസരിച്ച് നടക്കുന്നവൻ ഭാഗ്യവാനെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ഐശ്വര്യ സമ്പത്ത് അവന്റെ വീട്ടിലൊക്കെ ഉണ്ടാകും എന്നിട്ട് പറഞ്ഞിട്ട് പറയും. ആറാം വാക്യത്തിൽ, ആ, ഏഴാം വാക്യത്തിലുണ്ട്, ദുർവർത്തമാന നിമിത്തം അവൻ ഭയപ്പെടുകയില്ല, അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും, ശത്രുക്കളിൽ അവൻ തന്റെ ആഗ്രഹം നിവർത്തിച്ചു കാണും. ഹാലലൂയ. അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും. നിങ്ങളുടെ മനസ്സ് പതറാൻ ആ ദൈവം സമ്മതിക്കുകയില്ല. പിശാച് നോക്കും നിങ്ങളെ കുലുക്കാൻ. പക്ഷെ യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്. ഹാലലൂയ. ആ, കളിയാക്കാനും പരിഹസിക്കാനും ഒക്കെ പിശാച് നോക്കും. ദുഷ്ടന്റെ ചെങ്കോൽ നീതിമാന്റെ അവകാശത്തിന്മേൽ വെക്കാനൊക്കെ നോക്കും. പക്ഷേ ദൈവം അനുവദിക്കുകയില്ല. ഹാലലൂയ. ബലമില്ലാത്തവനെ ദൈവം ബലപ്പെടുത്തും. യഹോവയിൽ ആശ്രയിക്കുന്നവന് ദൈവം ബലം കൊടുക്കും. ഇരുപത്തിയേഴാം സങ്കീർത്തനം പതിനാലാം വാക്യം, യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അത് യഹോവയിൽ പ്രത്യാശ വെക്കുക. നൂറ്റി മുപ്പത്തെട്ടാം സങ്കീർത്തനം മൂന്നാം വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരളി, എന്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. അകത്ത് ബലം തന്ന് ധൈര്യപ്പെടുത്തുന്ന ഒരു ദൈവം. ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ യഹോവ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അവൻ നമ്മുടെ ബലം, അവൻ നമ്മുടെ ജീവന്റെ ബലം. ഹാലലൂയ. ആരൊക്കെ എതിരാലും എതിർത്താലും, ഏതൊക്കെ ശത്രുക്കൾ എഴുന്നേറ്റാലും, എങ്ങനെയൊക്കെ പോരാടാൻ നോക്കിയാലും, എന്നോട് എതിർക്കുന്നവർ അനേകരായിരിക്കെ അവരുടെ മുമ്പിൽ വെച്ച് യഹോവ എനിക്ക് ജയം തന്നു. ഹാലലൂയ. ആരൊക്കെ എതിർത്താലും കൂടെ നിൽക്കുന്നവൻ ശക്തനാ, ഉന്നതനാ. ഹാലലൂയ. ആ യോഹന്നാന്റെ ലേഖനത്തിൽ ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനാകുന്നു. നിങ്ങളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവൻ. നമ്മുടെ അകത്ത് യേശു വസിക്കുന്നു. അവൻ വലിയവനാണ്, അവൻ വലിയവനാണ്. ആമേൻ. നമ്മെ ബലപ്പെടുത്തി അവൻ ശക്തീകരിക്കും. പൗലോസിനോട് പറഞ്ഞു, നീ ധൈര്യമായിരിക്കെ, നിന്നെ ആരും കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല. ആമേൻ. അപ്പോസ്തല പ്രവൃത്തി പതിനെട്ടാം അധ്യായം പത്താം വാക്യത്തിലെ, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, കൂടെയുണ്ട് കർത്താവ്. ഹല്ലേലൂയ. ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ ഇറങ്ങി വരുന്നൊരു ദൈവം. പ്രിയ കർത്താവെ, വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ എവിടെയാണ് ബലഹീനപ്പെട്ടിരിക്കുന്നത്, എവിടെയാണ് തളർന്നിരിക്കുന്നത്, അവർക്കെതിരെ ഏതൊക്കെ ശത്രുക്കൾ എഴുന്നേറ്റാൽ കർത്താവ് ഈ മക്കളെ ധൈര്യപ്പെടുത്തണം, ഉറപ്പിച്ചു നിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഒരു വിടുതൽ വേണം, ഇന്നൊരു ദൈവപ്രവൃത്തി വേണമെന്ന് ആഗ്രഹിച്ച് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ വിഷയത്തിൽ ദൈവത്തിന്റെ അത്ഭുത കരം വ്യാപരിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് മക്കൾക്ക് വേണ്ടി ഇറങ്ങി വരണം, കർത്താവ് യുദ്ധം ചെയ്യണമേ, കർത്താവ് വഴികളെ തുറക്കണമേ, അവിടുത്തെ സാന്നിധ്യം നിറയ്ക്കണമേ. ഈ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് കൂടെയുണ്ട്. വലിയൊരു ജയം ദൈവം കരുതിയിട്ടുണ്ട്. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളെ കുറച്ച് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യാം. God bless you. Have a victorious day.